ഇല്ലം, വല്ലം, നെല്ലി, ഈ പറയുന്ന മൂന്ന് സ്ഥലങ്ങളിലെ നെല്ലി എന്ന് പറയുന്ന സ്ഥലമാണ് thirunelli. ഹൈന്ദവ ധർമ്മ വിശ്വാസപ്രകാരം പിതൃതർപ്പണത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ് wayanad ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. kerala ത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഒരുപാട് വിശ്വാസികളാണ് പിതൃതർപ്പണത്തിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. Welcome back everyone, നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് thirunelli കാണാൻ വേണ്ടി മാത്രമല്ല, നമ്മളൊരു ലോങ് റൈഡിന് പോവാണ്. kerala ത്തിൽ നിന്ന് maharashtra വരെ ഒരു solo bike ride. നമ്മൾ ട്രിപ്പ് പോകുന്ന റൈഡേഴ്സിൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ എന്തായാലും കാണുന്നൊരു സ്ഥലമാണ് ഹരിഹർ ഫോർട്ട്. അത് maharashtra യിലാണ്. അതുകൊണ്ട് തന്നെയാണ് maharashtra മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ മുതലേ ബൈക്ക് എടുത്ത് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചത്. നമ്മൾ നേരെ kerala ത്തിൽ നിന്ന് maharashtra സ്ട്രെയിറ്റ് പോവല്ല ചെയ്യുന്നത്. നമ്മൾ കർണാടക വഴി, അതായത് നമ്മളിപ്പോൾ പോകുന്ന റൂട്ട് പറയുകയാണെങ്കിൽ ആദ്യം thirunelli കയറി, പിന്നെ ഇരിപ്പ് വാട്ടർഫാൾ കയറി, ചിക്മംഗ്ലൂർ പോയി, നേത്രാവതി പീക്ക് കയറി, ചിക്മംഗ്ലൂരിലുള്ള കുറച്ച് സ്ഥലങ്ങൾ കണ്ട് നമ്മൾ നേരെ ഹംപിയിലേക്ക് പോവുകയാണ്. ഹംപിയിലുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു തീർത്തതിന് ശേഷം നമ്മൾ ബദാമി കേവ്സും കണ്ട് നമ്മൾ maharashtra യ്ക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഓരോരോ എപ്പിസോഡായിട്ട് ഓരോ ദിവസം കാണുന്ന സ്ഥലങ്ങൾ നമ്മൾ മുന്നോട്ട് ഓരോ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടുള്ള ട്രിപ്പായിരുന്നു ഇത്. ഞാൻ വഴിയാ പറഞ്ഞു തരാം. ഒരുപാട് ഇൻസിഡൻസ് ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോസ് മൊത്തം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എപ്പിസോഡ്സ് മൊത്തം കണ്ടു കഴിയുമ്പോഴത്തേക്ക് എത്ര എക്സ്പെൻസ് വന്നു, എത്ര ദൂരം കവർ ചെയ്തു, എത്ര പേരെ പരിചയപ്പെട്ടു എന്നുള്ള ഫുൾ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ ട്രിപ്പിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ Kerala to Maharashtra solo bike ride episode 1ലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
ഇത്തവണ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് wayanad ടിൽ നിന്ന് തന്നെയാണ്. wayanad ടിലെ മാനന്തവാടിയിൽ നിന്നാണ് നമ്മൾ ഇത്തവണ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ കാണാൻ വേണ്ടി പോകുന്നത് തിരുനെല്ലി അമ്പലമാണ്. wayanad ടിലെ വളരെ പ്രസിദ്ധമായിട്ട് പിതൃക്കൾക്ക് വേണ്ടിയുള്ള തർപ്പണം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വരുന്ന ഒരു ഫേമസ് അമ്പലമാണ് തിരുനെല്ലി അമ്പലം. മാനന്തവാടി സൈഡിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ കാട്ടിക്കുളം എന്നൊരു ടൗണിലെത്തും. ഈ കാട്ടിക്കുളം ടൗണിൻ്റെ എൻഡോട് കൂടി ലെഫ്റ്റിലേക്ക് പോകുന്ന വഴിയാണ് തിരുനെല്ലിയിലേക്ക് പോകേണ്ട വഴി. വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ വെക്കാൻ ശ്രമിക്കുക, കാരണം ഇവിടെ മിക്ക ദിവസവും RTOയുടെ ചെക്കിംഗ് ഉണ്ടാവും. നമ്മൾ കാട്ടിക്കുളം ടൗണിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുമ്പം തന്നെ പിന്നെ അങ്ങോട്ട് കംപ്ലീറ്റ് എസ്റ്റേറ്റ് ആണ്. ഈ എസ്റ്റേറ്റ് കഴിയുന്നതോടുകൂടി ഇടയ്ക്ക് കാടും കയറി വരും. നല്ല അടിപൊളി റോഡാണിത്. ഒരു കട്ടർ പോലും ഉണ്ടാവില്ല, ഹമ്പ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവത്തില്ല ഇവിടെ. നല്ല സ്മൂത്താണ് ഇതിലൂടെ വണ്ടി ഓടിച്ചു പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കാര്യം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും കൂടുതൽ വന്യജീവികളുള്ള ഒരു സ്ഥലമാണിത്. ഈ ഒരു റൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഓരോ ടേൺ എടുക്കുമ്പോഴും നമ്മൾ നല്ല ശ്രദ്ധിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. വണ്ടി ഒരു 30-40 സ്പീഡിൻ്റെ മുകളിലേക്ക് പോകാനേ പാടില്ല. നിങ്ങൾ wayanad ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റൂട്ടാണിത് കേട്ടോ. കാരണം ഇത് വളരെ രസമാണ് ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിങ്ങനെ വണ്ടി ഓടിച്ച് പോകാന്ന് പറയുന്നത്. ഒരുപാട് റീൽസിലൊക്കെ ഭയങ്കര വൈറലാണ് ഈ ഒരു റൂട്ട്. രാവിലെ തന്നെ ഈ റൂട്ടിൽ വരികയാണെങ്കിൽ ആനിമൽ സൈറ്റ് സീയിങ് കിട്ടാനും നല്ല ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡേഞ്ചറുമാണ്. റോട്ടിൽ എപ്പോൾ വേണമെങ്കിലും ആനേനെ പ്രതീക്ഷിക്കാം. കാടും നാടും ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ കാടിൻ്റെ ഈ ബോർഡറിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ജനങ്ങൾ താമസിക്കുന്നുണ്ടാവും, കൃഷിയൊക്കെ ഉണ്ടാവും. ആ ബോർഡർ കഴിയുന്നതോടുകൂടി വീണ്ടും കാടാവുകയും ചെയ്യും. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് എപ്പോഴും കുറേ മാനുകളെ കാണാനുള്ളൊരു ഏരിയ ആണ്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ റീൽസിൽ വൈറലായിട്ടുള്ള ഒരു ഏരിയയും കൂടിയാണിത്. ഇതിലൂടെ ഒരു KSRTC ഇങ്ങനെ വരുന്നത് ഭയങ്കര വൈറലായിട്ടുള്ള റീലായിരുന്നു. കണ്ടില്ലേ, കാട്ടിലെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 30 കിലോമീറ്റർ പെർ അവർ ആണ്. ആ സ്പീഡിൽ പോകുന്നതാണ് ശരിക്കും നമുക്ക് എപ്പോഴും സേഫ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഉണ്ണിയപ്പക്കടയിൽ എത്തിയിരിക്കുകയാണ്. സത്യമായിട്ടെങ്കിൽ ഇവിടെ ഞാൻ ഇറങ്ങാൻ വിട്ടുപോയി. തിരിച്ചു വരുമ്പം ഇറങ്ങാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു പോയപ്പം വഴി മാറിപ്പോയിട്ട് വേറെ വഴിക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവിടെ നിർത്താതെ ഞാൻ സ്ട്രെയിറ്റ് പോവാണ്. ഇവിടുന്ന് റൈറ്റ് പോകുന്നതാണ് തോൽപ്പെട്ടിക്ക് പോകുന്ന വഴി. ലെഫ്റ്റ് നമ്മൾ സ്ട്രെയിറ്റ് വരികയാണെങ്കിൽ തിരുനെല്ലിക്കുള്ള വഴിയും കിട്ടും.
ആ ഒരു ജംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഫോറസ്റ്റിലേക്ക് കയറുകയാണ്. പക്ഷേ ഈ ഒരു ഫോറസ്റ്റിലേക്ക് കയറുമ്പോൾ കുറച്ചെന്തൊക്കെയോ വ്യത്യാസമുള്ള പോലെയൊക്കെ നമുക്ക് തോന്നും. മരങ്ങളൊക്കെ കുറച്ച് വലിപ്പം കൂടുതലുള്ള പോലെ തോന്നും. അതുപോലെ തന്നെ യൂക്കാലിപ്റ്റസിൻ്റെ മരങ്ങൾ ഒരുപാട് ഇവിടുന്ന് ശേഷം അങ്ങോട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, കംപ്ലീറ്റ് യൂക്കാലി മരങ്ങളാണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു വലിയ യൂക്കാലി മരത്തിൻ്റെ ഇടയിൽ കൂടെ ബൈക്ക് ഓടിച്ച് പോകാൻ. ഇവിടെ എത്തുന്നതോടുകൂടി പിന്നെ കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുക. ദൂരെ ഇങ്ങനെ നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സ് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ കാടുകൾക്കൊക്കെ ഹൈറ്റ് കുറച്ച് കുറഞ്ഞിട്ട് കുറച്ചുകൂടി വൈഡ് ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടുന്ന് മുതൽ അങ്ങോട്ട് കാണാൻ പറ്റുക. കുറച്ചങ്ങ് എത്തിയപ്പോഴത്തേക്ക് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയതാ. നല്ല തണുപ്പുണ്ടായിരുന്നു ഞാൻ പോയ സമയത്ത്. നല്ല രസമുണ്ടല്ലേ കുറേ ആടുകളിങ്ങനെ ഒരുമിച്ച് കാണാൻ. കുറച്ചുകൂടി മുന്നോട്ടെത്തിയപ്പോഴത്തേക്ക് മഴ നല്ല ഹെവിയായി, നല്ല ശക്തിയിലാണ് പിന്നെ മഴ പെയ്തോണ്ടിരുന്നത്. ബൈക്ക് ഓടിക്കുന്ന സമയത്ത് മഴ പെയ്യുന്നത് അത്ര നല്ല സുഖമുള്ള പരിപാടി അല്ലെങ്കിലും നല്ല ജാക്കറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളെങ്കിൽ അല്ലെങ്കിൽ നല്ല റെയിൻകോട്ട് ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല രസമാണ് ബൈക്കിൽ മഴയത്ത് ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്. കാരണം പുറത്ത് നല്ല തണുപ്പും അകത്ത് നല്ല ചൂടുമായിരിക്കും. നല്ല സുഖമാണ് മഴയത്ത് ബൈക്ക് ഓടിക്കാൻ. അങ്ങനെ നമ്മൾ thirunelli ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് മുകളിലേക്ക് പോയിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കർക്കിടക വാവിൻ്റെ സമയത്താണ് നമ്മളിങ്ങോട്ട് വരുന്നതെങ്കിൽ ഈ ഏരിയയിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമ്മളങ്ങ് ദൂരെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നൊക്കെ വരേണ്ടി വരും, അത്രയും തിരക്കുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ ഓഫ് സീസണിൽ വന്നതുകൊണ്ടും ഇട ദിവസങ്ങളിൽ വന്നതുകൊണ്ടുമാണ് ഇത്രയും തിരക്ക് കുറഞ്ഞ ഒരു thirunelli അമ്പലം നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് നമുക്ക് പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ട് നമുക്ക് മുകളിലേക്ക് നടക്കാൻ തുടങ്ങാം. ചെരുപ്പിട്ട് നമുക്ക് കയറാൻ പറ്റില്ല, ചെരുപ്പ് ഊരി താഴെ പുറത്ത് വെക്കണം. അങ്ങനെ നമ്മൾ ആ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുക. പുറകിലിങ്ങനെ വിശാലമായിട്ട് നമ്മുടെ ബ്രഹ്മഗിരി പർവ്വതം കിടക്കുകയാണ്. അതിൻ്റെ താഴ്വാരത്താണ് ശരിക്കും നമ്മുടെ thirunelli ഈ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1500 വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള ഒരു അമ്പലമാണിതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ത്രിമൂർത്തികളിൽ ഒന്നാമനായ സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ് thirunelli ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യങ്ങളിൽ പ്രധാനം. ക്ഷേത്രത്തിനകത്ത് കരിങ്കൽ പാകാതെ ഇന്നും കാണുന്ന സ്ഥലത്താണ് ബ്രഹ്മാവ് യാഗം ചെയ്തതെന്നും വിശ്വസിക്കപ്പെടുന്നു. ബ്രഹ്മാവിൻ്റെ പാദസ്പർശമേറ്റതിനാലാണ് ബ്രഹ്മഗിരിക്ക് ഈ പേരായതെന്നും ഐതിഹ്യമുണ്ട്. എന്തിനാണ് thirunelli വന്നിട്ട് പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനും ഒരുപാട് കഥകളുണ്ട്. പരശുരാമനും ശ്രീരാമനും സനകാദി മഹർഷിമാരും ശങ്കരാചാര്യരടക്കം വന്ന് അവരുടെ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്ത സ്ഥലമാണ് thirunelli ക്ഷേത്രം എന്നുള്ളതാണ് വിശ്വസിച്ചു പോരുന്നത്. ക്ഷേത്രത്തെ വലം വെച്ച് നമ്മൾ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ താഴേക്കിറങ്ങാനുള്ള ഇതുപോലുള്ള പടവുകൾ കാണാൻ കഴിയും. ഈ പടവുകൾ ഇറങ്ങി ചെല്ലുന്നിടത്താണ് പ്രസിദ്ധമായിട്ടുള്ള പാപനാശിനിയും ഗുണ്ടികാ ക്ഷേത്രവും നിലകൊള്ളുന്നത്.
ഈ ഇറങ്ങുന്ന പടവുകളുടെ രണ്ട് സൈഡിലും ഒരുപാട് കടകൾ ഇതേപോലെയുണ്ട്. ഒരുപാട് സുഗന്ധ വ്യഞ്ജനങ്ങളും അതേപോലെ തന്നെ കരകൗശല വസ്തുക്കളൊക്കെ ഒരുപാട് നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ മേടിക്കാൻ കഴിയും. പടവുകൾ ഇറങ്ങി നമ്മൾ നേരെ താഴേക്ക് എത്തുമ്പോൾ ആദ്യം കാണുന്നതാണ് പഞ്ചതീർത്ഥക്കുളം. ഈ പഞ്ചതീർത്ഥക്കുളത്തിനും ഐതിഹ്യമുണ്ട്. ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ നാല് കൈകളിലും ഇരിക്കുന്ന ശംഖുചക്രഗത പത്മങ്ങൾ ഈ അമ്പലത്തിൻ്റെ നാല് മൂലകളിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്നും അവിടങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, ഗതാതീർത്ഥം, പത്മതീർത്ഥം എന്നിവയും അതുപോലെ തന്നെ ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേക തീർത്ഥവും ഒന്നിച്ചു ചേർന്നതാണ് പഞ്ചതീർത്ഥം എന്നുള്ളതാണ് ഐതിഹ്യം. അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് റോഡ് രണ്ടായിട്ട് മാറുന്ന കാണാൻ പറ്റും. മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പാപനാശിനിയിലേക്കും ഇടത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഗുണ്ടിക ക്ഷേത്രത്തിലേക്കും പോകുന്നതാണ് ആ വഴികൾ. നമുക്കാദ്യം ഗുണ്ടിക ക്ഷേത്രം കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് പാപനാശിനിയിലേക്ക് പോവാം. മഴക്കാലമായതുകൊണ്ട് തന്നെ ആ കാടിൻ്റെ എല്ലാ ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു നീരുറവയും ആ ഒരു വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ ആയിട്ട് ഒരു രക്ഷയുമില്ലാത്തൊരു ആംബിയൻസ് ആയിരുന്നു മൊത്തത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ വിശേഷ ദിവസം അല്ലാത്തതുകൊണ്ട് വേറൊരു മനുഷ്യൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപൂർവമായിട്ടാട്ടോ നമുക്കിങ്ങനെ കാണാൻ കഴിയുക. അങ്ങനെ നമ്മൾ ഗുണ്ടിക ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന ചെറിയൊരു ഗുഹയുടെ ഉള്ളിലാണ് ആ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലിരിക്കുന്ന ശിവലിംഗം സ്വയംഭൂ ആണെന്നുള്ളതാണ് ഐതിഹ്യം. അതായത് ആരും പ്രതിഷ്ഠിച്ചതല്ല, തനിയെ ഇവിടെ ഉണ്ടായതാണെന്നുള്ളതാണ് ഐതിഹ്യം. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല, മൊത്തം ഗ്രില്ല് വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫുൾ ടൈം വിളക്ക് വെച്ചിരിക്കുന്നത് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. ഇത് പണ്ടൊരു തുരങ്കമായിരുന്നു എന്നുള്ളതും ഇവിടുന്ന് ഡയറക്റ്റ് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിലൂടെ പറ്റുമായിരുന്നു എന്നുള്ളതായിരുന്നു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ അത് മൊത്തം ബ്ലോക്കായി കിടക്കുകയാണെന്നുള്ളതാണ് പറഞ്ഞത്. സാധാരണ നമ്മൾ കാടുകളിലേക്ക് പോയിട്ട് ആസ്വദിക്കുന്നൊരു രീതിയേ അല്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വന്നു കഴിയുമ്പം കേട്ടോ. ഇവിടെ ഇതേപോലെ ഒരുപാട് കാവുകളും ഇതുപോലത്തെ ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ ഉള്ളപ്പം ഇവിടുന്ന് കിട്ടുന്ന ഒരു ആംബിയൻസ് അത് വേറെ തന്നെയാണ്. അങ്ങനെ നമുക്ക് ഗുണ്ടിക ക്ഷേത്രം കണ്ടതിന് ശേഷം ആ വഴിക്ക് തന്നെ പാപനാശിയിലേക്ക് കയറാൻ പറ്റും. നമുക്ക് തിരിച്ച് ആ മെയിൻ റോട്ടിൽ പോയിട്ട് കയറേണ്ട ആവശ്യമില്ല. ഇതിലൂടെ തന്നെ നേരെ ക്രോസ് കയറിയിട്ടുണ്ടെങ്കിൽ ആ പുഴ നമുക്ക് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് കയറാൻ പറ്റും. ഞാൻ പോയതൊരു സെപ്റ്റംബറിലായിരുന്നുകൊണ്ട് അധികം വെള്ളമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല മഴക്കാലത്താണ് നമ്മൾ പോകുന്നതെങ്കിൽ മിക്കവാറും ഇതിങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ മെയിൻ റോട്ടിൽ പോയിട്ട് തന്നെ അങ്ങോട്ട് വരേണ്ടി വരും.
ചെരുപ്പിടാതെ ഈ മഴയത്ത് ഇങ്ങനെ ഈ കല്ലിൻ്റെ മുകളിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ പാപനാശിനിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വെച്ചാണ് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും വാവിൻ്റെ അന്ന് വന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് സാക്ഷാൽ പാപനാശിനി. ഈ ജലത്തിൽ മുങ്ങി എഴുന്നേക്കുന്നതോട് കൂടിയിട്ട് ചെയ്ത പാപങ്ങളൊക്കെ കഴുകി പോകുന്നുള്ളതാണ് വിശ്വാസം. thirunelli ക്ഷേത്രത്തിൽ പിതൃകർമ്മം ചെയ്യാൻ വരുന്നവർ നിർബന്ധമായും തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ തന്നെ പോയിട്ട് വിളക്ക് വെച്ച് ആരാധന നടത്തിയതിന് ശേഷം ഇങ്ങോട്ട് വരണം എന്നുള്ളതാണ് ആചാരം. തിരിച്ച് നമ്മൾ thirunelli അമ്പലത്തിലെത്തിയതിന് ശേഷം ബലിതർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഇവിടുന്ന് ആരംഭിക്കാം. പാപനാശിനിയിൽ വെച്ച് തന്നെ കർമ്മിയുടെ നേതൃത്വത്തിൽ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്ത് അവിടെ വെച്ച് തന്നെ മുങ്ങി എഴുന്നേറ്റ് അത് അവസാനിപ്പിച്ച് നമുക്ക് തിരിച്ച് അമ്പലത്തിൽ കയറിയതിന് ശേഷം അവിടുത്തെ പ്രസാദമായിട്ടുള്ള ത്രിമധുരവും കഴിച്ചതിന് ശേഷമാണ് നമ്മുടെ കർമ്മങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കഴിയുക. അങ്ങനെ പാപനാശിനിയിൽ നിന്ന് നമ്മൾ തിരിച്ച് അമ്പലത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇതേപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യവും ബാത്റൂം സൗകര്യമൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വീണ്ടും ഒന്ന് അമ്പലം കണ്ടതിന് ശേഷം തിരിച്ച് നമുക്ക് ഈ സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങാം. അങ്ങനെ നമ്മൾ പോകുന്ന kerala to maharashtra റൈഡിൻ്റെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ thirunelli നമ്മൾ കണ്ടു തീർത്തിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് കർണാടകയിലുള്ള ഇരിപ്പ് വാട്ടർഫാൾ കാണാൻ വേണ്ടിയാണ്. നല്ല രീതിയിലുള്ള മഴ പെയ്തുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റായിരുന്നു മൊത്തത്തിൽ ഈ കാടിൻ്റെ ഏരിയയിൽ. തിരിച്ച് ഉണ്ണിയപ്പക്കടയുടെ അടുത്ത് പോയിട്ട് അവിടുന്ന് തോൽപ്പട്ടിക്ക് തിരിഞ്ഞ് പോകണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതാ ഇവിടെ ഇങ്ങനൊരു വഴി വരുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കർണാടകയിലേക്ക് കയറാൻ പറ്റും. തോൽപ്പട്ടി വഴി കർണാടകയിലേക്ക് നമുക്ക് കയറാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ കാട് കഴിഞ്ഞ് നാട്ടിലേക്ക് കയറുന്ന ഒരു ഏരിയ ആണിത്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത അറിയാലോ, ഇതിൻ്റെ ബോർഡേഴ്സൊക്കെ കാടായിരിക്കുകയും ചെയ്യും. ഈ കൃഷികളുടെ ഇടയിൽ കൂടെ ഈ നാട് കാണാൻ ഭയങ്കര രസമാണ്.
അങ്ങനെ നമ്മൾ തോൽപ്പട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ തോൽപ്പട്ടയാണ് kerala കർണാടക ബോർഡറായിട്ട് വരുന്നത്. അതായത് wayanad ഇൻ്റെയും കർണാടകയുടെയും ബോർഡറായിട്ട് വരുന്നത് ഇതാണ്. ഇവിടുന്ന് ഈ ചെക്ക് പോസ്റ്റ് കഴിയുന്നതോടുകൂടി നമ്മൾ കർണാടകയിലേക്ക് പ്രവേശിക്കുകയാണ്. യെസ്, നമ്മൾ kerala കഴിഞ്ഞിരിക്കുകയാണ്. കർണാടകയിലേക്ക് ദാ കയറി. അപ്പോൾ ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ നിർത്താം. ഇനി നമ്മൾ നേരെ ഇരിപ്പ് വാട്ടർഫാൾ കാണാൻ വേണ്ടി പോവാണ്. അടുത്ത എപ്പിസോഡിൽ ഇരിപ്പ് വാട്ടർഫാളിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ സ്റ്റേ ട്യൂൺഡ്.